എൻ്റെ കൈയുടെ അവിടെ കറുപ്പ് കളറുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു പോർഷനിൽ ഇതേപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കണേ ആലം സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെറിയ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആലം സ്റ്റോൺ കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചായിരുന്നേ ആലം സ്റ്റോൺ. അപ്പോൾ നേരത്തെ എനിക്ക് കുറേ പേര് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, കമൻ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആലം സ്റ്റോണിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആലം സ്റ്റോണിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ആലം സ്റ്റോണിൻ്റെ എനിക്കും നിങ്ങൾക്കും എന്തിനും എൻ്റെ അമ്മയ്ക്കും ഒക്കെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. പ്രായമായവർക്ക് വരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ആലം സ്റ്റോണിൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആലം സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് പോലത്തെ ഒരു പദാർത്ഥമാണ് അല്ലേ. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. പക്ഷെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മധുരം പോലെ ഒരു ടേസ്റ്റ് എന്തോ ആണ് ഇതിന്. പക്ഷെ ആരും മധുരം ഉണ്ടെന്നും പറഞ്ഞ് കഴിച്ചു നോക്കരുത് കേട്ടോ. അപ്പൊ ആലം സ്റ്റോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ മുഖക്കുരു പോലെയുള്ള പാടുകൾ പോകാനും, ആലം സ്റ്റോൺ അറിയാലോ അല്ലേ, ഒരു ആന്റി ബാക്ടീരിയൽ ഏജന്റ് ആണ് ആലം സ്റ്റോൺ. അപ്പൊ ആലം സ്റ്റോൺ നമ്മുടെ ചർമ്മം, നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് ആലം സ്റ്റോൺ കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പൊ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലം സ്റ്റോൺ വെച്ചിട്ട് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിന്റെ പിന്നിലുള്ള കറുപ്പ് പോകാനായിട്ട്, കഴുത്തിലുള്ള കറുപ്പ് കറുപ്പ് പോകാനായിട്ട്, പിന്നെ നമ്മുടെ കൈമുട്ടിലുള്ള കറുപ്പ് പോകാനായിട്ട്, നമ്മുടെ കാലിന്റെ കണ്ണയുടെ അവിടെയുള്ള കറുപ്പ് പോകാനായിട്ട്, പിന്നെ നമ്മുടെ തൊടയുടെ സൈഡിലുള്ള ആ ഒരു കറുപ്പ്. അപ്പൊ കറുപ്പ് കളറിലുള്ള ആ ഒരു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുപ്പ് കളറിൽ ഉണ്ടാവുമല്ലോ നമ്മുടെ, അപ്പൊ ആ ഒരു ബ്ലാക്ക് മാർക്കുകളൊക്കെ പോകാനായിട്ടാണ് കേട്ടോ ആലം സ്റ്റോൺ യൂസ് ചെയ്യണം. അപ്പൊ ആലം സ്റ്റോൺ എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ആലം സ്റ്റോൺ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സ്റ്റോൺ ആയിട്ടല്ല കേട്ടോ ഞാൻ യൂസ് ചെയ്യണം. ആലം സ്റ്റോൺ എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ഉള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലം സ്റ്റോൺ പൊടിച്ചെടുത്ത ആലം സ്റ്റോൺ, ആലം സ്റ്റോണിന്റെ പൊടിയാണ് കേട്ടോ ഏറ്റവും നല്ല ബെനിഫിറ്റ് തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആലം സ്റ്റോൺ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ടല്ല നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ആലം സ്റ്റോൺ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആലം സ്റ്റോൺ നമ്മൾ എന്തുമായിട്ട് മിക്സ് ചെയ്യുന്നു, ആ മിക്സ് ചെയ്യുന്ന ആ ഏജന്റുമായിട്ട് നല്ല പോലെ അലിപ്പിച്ച ശേഷം മാത്രമേ ആലം സ്റ്റോൺ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ ഈ ആലം സ്റ്റോൺ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതേപോലെ ഒരു ബോട്ടിൽ ഞാൻ ആലം സ്റ്റോൺ പൊടിച്ച് വെച്ചേക്കുന്നത്. ഇപ്പൊ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. പൊട്ടി ഇതിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ഇടികല്ലോ ചുറ്റി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഒരു പേപ്പറിൽ വെച്ച് മടക്കി നല്ല പോലെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അതായത് ഇതേപോലെ നമ്മുടെ പഞ്ചസാരയിലും തരി തരിയായിട്ട് നമുക്ക് നല്ല പോലെ ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആലം സ്റ്റോൺ പൊടിച്ച് വെച്ചതാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൈമുട്ടിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. കൈമുട്ട്, കഴുത്ത്, നമ്മുടെ പ്രായമായവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായവർക്ക് മാത്രമല്ല സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ പളവളാന്നിരിക്കില്ലേ, അപ്പൊ സ്കിന്ന് നല്ല മുറുക്കാൻ വേണ്ടിയിട്ടും നല്ല ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ആലം സ്റ്റോൺ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ പോകാനും മാറാനും കറുത്ത പാടുകളും ഒക്കെ പോകാനായിട്ട് ആലം സ്റ്റോൺ യൂസ് ചെയ്യാം. അപ്പൊ ആലം സ്റ്റോൺ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മുഖക്കുരു ഉണ്ടെന്നുള്ളവരാണെങ്കിൽ ആലം സ്റ്റോൺ മുൾത്താനി മിട്ടിയായിട്ട് മിക്സ് ചെയ്ത് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. മുൾത്താനി മിട്ടിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച ശേഷം ആലം സ്റ്റോൺ കുറച്ചെടുത്ത ശേഷം മിക്സ് ചെയ്തിട്ട് തേക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാനത് യൂസ് ചെയ്ത് നോക്കില്ല, എനിക്കാണ് മുഖക്കുരു കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ആലം സ്റ്റോൺ യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ തൊടയുടെ സൈഡിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ കാല് കാൽപാദത്തിൽ ഭയങ്കര കട്ടി ഉണ്ടാവും അല്ലേ, ചിലപ്പോൾ കറുപ്പ് കളറും കട്ടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ കാൽപാദങ്ങളിലൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ആലം സ്റ്റോണിൽ ഏറ്റവും നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ട സാധനം പറഞ്ഞാൽ നമ്മുടെ റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് റോസ് വാട്ടർ. അതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തേനാണ് കേട്ടോ. റോസ് വാട്ടറും തേനുമാണ് നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പം മുഖക്കുരുവിൻ്റെ പാടുകൾ ഉൾപ്പെടെയുള്ള ആ കറുപ്പ് പാടുകൾ പോകാൻ വേണ്ടിയിട്ട് കറുപ്പ് കളർ, ആ കറുപ്പ് പാടുകൾ മാത്രം പോകാനായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു തരാൻ പോണത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞാൽ ആലം സ്റ്റോൺ ഞാൻ പൊടിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ എടുക്കുന്നത്. അത് നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തോരാണോ നമുക്ക് കണ്ടന്റ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും മതി. ഇപ്പൊ മുഖക്കുരുവിന്റെ പാടുകളാണെന്നുണ്ടെങ്കിൽ അവിടെ മാത്രം നമുക്ക് തേക്കാനായിട്ടുള്ളത് മതി കേട്ടോ. അതേസമയം നമ്മുടെ മുഖത്ത് ഒരു ഗ്ലോ കിട്ടാനാണ്, അല്ലെങ്കിൽ മുഖം ഫുള്ളി ടൈറ്റ് ആവാനായിട്ട് ഈ ഒരു തൂങ്ങിയ ചർമ്മമൊക്കെ ഒന്ന് മാറി അല്ലെങ്കിൽ ചുളിവുകളൊക്കെ മാറാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എടുക്കരുത്, ഒരുപാട് കണ്ടന്റിന്റെ ആവശ്യമില്ല. കുറച്ചെടുത്ത ശേഷം ബാക്കി നമ്മൾ ചേർക്കുന്ന ചേരുവകൾ കുറച്ചധികം എടുത്ത ശേഷം ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ കൈമുട്ടിലേക്കാണ് എടുക്കുന്നത്. ദാ ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ ഞാൻ. അപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ തേനും റോസ് വാട്ടറും ആണ് കേട്ടോ ചേർക്കുന്നത്. ആലം സ്റ്റോൺ മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ മിക്സിങ് കൂട്ടുകൾ ചേർക്കുമ്പോൾ അന്ന് നമുക്ക് അത്രയും പേസ്റ്റ് രൂപത്തിൽ അല്ലെങ്കിൽ വെള്ളം രൂപത്തിലൊന്നും കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറു ചൂടുള്ള വാട്ടറാണ് കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. ആലം സ്റ്റോൺ മിക്സ് ചെയ്യാനായിട്ട് പച്ചവെള്ളമല്ല, ചെറു ചൂടുള്ള വെള്ളം വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് റോസ് വാട്ടർ ഒഴിക്കുന്നുണ്ടേ. ഇനി ഞാൻ ഇതിനകത്തോട്ട് തേനാണ് കേട്ടോ ഒഴിക്കാൻ പോണത്. നമ്മളിപ്പോൾ കുറച്ച് തേൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഇതിനകത്ത് നിറച്ച് സ്റ്റോൺ ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പൊ ഇത് നമുക്ക് ഈ ആലം സ്റ്റോൺ നമുക്ക് ഇതിനകത്ത് ഒന്ന് നല്ല പോലെ ലയിപ്പിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നല്ല പോലെ ലയിപ്പിച്ചെടുക്കാം കേട്ടോ. ഗൈസ്, ഞാനിപ്പോ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് എടുത്തിട്ട് കഷ്ടപ്പെട്ട് അലിയിപ്പിച്ചെടുത്തോണ്ട് വന്നേക്കാണ് കേട്ടോ. അപ്പൊ മൊത്തം അരിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്നും അരിഞ്ഞിട്ടില്ല, അപ്പൊ കുറച്ച് തരിതരിയായിട്ട് കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ആലം സ്റ്റോൺ പൊടിക്കുമ്പോൾ ഞാൻ പൊടിച്ചതിന്റെ കുഴപ്പമാണ് കേട്ടോ. ഇത് പൊടിക്കുമ്പോൾ നല്ല നല്ല പോലെ പൊടിച്ചെടുക്കുക, കാരണം ഇത് ഒന്ന് അലിയാനായിട്ട് കുറച്ച് സമയം എടുക്കും, നല്ല പോലെ അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇത് അത്യാവശ്യം ഒന്ന് അലിയിപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ ഞാനിത് ഇനി ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മിക്സർ, ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഇത് നമ്മൾ നമ്മുടെ ആ കറുപ്പ് കളറുള്ള പോർഷൻ നമ്മൾ മാലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഊരി വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ കൈമുട്ടിലാണ് തേക്കണേന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നമ്മൾ കുറച്ച് ഇതേപോലെ എടുത്ത ശേഷം നമ്മുടെ കൈയുടെ മുട്ട്, കൈ ഉണ്ടോ, എൻ്റെ കൈയുടെ ഇവിടെ കറുപ്പ് കളർ ഉണ്ട് കേട്ടോ, നമ്മൾ ആ ഒരു പോർഷനിൽ ഇതേപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈമുട്ടിലെ കറുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു കുറച്ച് നേരം ഒരു മിനിറ്റോളം ഒന്ന് മസാജ് ചെയ്ത ശേഷം നമുക്ക് ഇത് ഒന്നൊരു പത്ത് മിനിറ്റോളം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകാൻ വെക്കുക കേട്ടോ. ഡ്രൈ ആയ ശേഷം നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്. ഇതേപോലെ നമ്മുടെ അണ്ടർ ആംസിലും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ആലം സ്റ്റോൺ എടുത്തിട്ട് ആലം സ്റ്റോണിന്റെ ഈ ഒരു പാക്ക് എടുത്ത് വെച്ച് നമ്മൾ മുഖക്കുരുവുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ നമുക്ക് ഇതേപോലെ, ഇതിപ്പോൾ മുഖക്കുരുവുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ മാത്രം നമുക്ക് ഇതേപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ എനിക്കിപ്പോ ഇവിടെ കാണുള്ളത് ഇവിടെ അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ തേച്ച് കൊടുക്കാം. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ തന്നെ വേണം കേട്ടോ വാഷ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളിത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തു.
ഇപ്പൊ നമുക്കിത് നമ്മുടെ മുഖത്ത് കംപ്ലീറ്റ്ലി തേക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ, ഒരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം നമ്മൾ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഇത് അതിൻ്റെ മുഖത്ത് തേച്ച് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആലം സ്റ്റോൺ, ആലം സ്റ്റോൺ തന്നെയാണ് കേട്ടോ, അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്ടീരിയയുടെ ഒക്കെ പ്രവർത്തനം മൂലമാണ് നമ്മുടെ മുഖത്തൊക്കെ അമിതമായിട്ട് മുഖക്കുരു ഉണ്ടാവുന്നതൊക്കെ. അപ്പൊ നമുക്ക് അതൊക്കെ മാറാനായിട്ട് ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മുടെ മുഖത്ത് തേക്കുന്നത് മുഖക്കുരു ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മുടെ മുഖത്തെ ബാക്ടീരിയകളൊക്കെ പോകാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഈ കണ്ണിലേക്കൊന്നും പോകരുത് കേട്ടോ. ഇതാണ് നമ്മുടെ കഴുത്തിലൊക്കെ നമുക്ക് തേക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഇതിപ്പോ ഞാൻ കയ്യിലൊക്കെ ഇതാണ് തേച്ചേക്കണത്. ഇത് എൻ്റെ കയ്യിൽ ഇത് കണ്ടോ, ഇത് ഇവിടെ കയ്യിൽ ഇവിടെ കറുപ്പ് കളർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അസുഖത്തിന്റെ ഭാഗമായിട്ട് വന്ന കറുപ്പ് കളർ പാടുകളാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ കറുപ്പ് കളറുള്ളിടത്തൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് നന്നാവാനായിട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ, സെറ്റ് ആവാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പൊ ഇതേപോലെ ഒന്ന് തേച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് അരമണിക്കൂർ നമ്മൾ വെക്കരുത്. ഒരു പത്ത് മിനിറ്റോളം വെച്ച ശേഷം നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ അത് വാഷ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുള്ളൂ. അതേസമയം നമ്മുടെ കഴുത്തിൽ, അണ്ടർആംസിൽ, തുടയുടെ സൈഡിൽ അല്ലെങ്കിൽ കൈമുട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഒരു പത്ത് ദിവസത്തോളമൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഡയറക്റ്റ്ലി നമുക്ക് ആലം സ്റ്റോൺ എടുത്തിട്ട് ഈ തേനും റോസ് വാട്ടറും ഒക്കെ മിക്സ് ചെയ്ത് അതിൽ മുക്കി ആലം സ്റ്റോൺ ഇങ്ങനെ മസാജ് ചെയ്യാന്നൊക്കെ ചെയ്യാം. പക്ഷേ പക്ഷെ അത് നമുക്ക് നമുക്ക് ആലം സ്റ്റോണ് നമ്മുടെ നല്ല പോലെ അലിഞ്ഞ് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉള്ളൂ. അപ്പൊ നമുക്ക് ആ നമ്മൾ ചെയ്യുന്ന ബാക്കിലേക്ക് ആലം സ്റ്റോൺ നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം നമുക്ക്. അത് മാത്രമല്ല ആ ഒരു വലിയ സ്റ്റോൺ എടുത്ത ശേഷം യൂസ് ചെയ്തിട്ട് വീണ്ടും കഴുകിയൊക്കെ വെക്കാന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ബാക്ടീരിയ, ഫംഗൽ ഇതൊക്കെ ഉണ്ട്. അപ്പത്തേനും അത് ആലം സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദ ഔഷധ ആയിട്ട് യൂസ് ചെയ്യണതാണ്. അപ്പൊ അത് ആ രീതിയിൽ വൃത്തിക്ക് നമ്മൾ യൂസ് ചെയ്യണം. എപ്പോഴും ആലം സ്റ്റോൺ നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചെന്ന് പറഞ്ഞാലും അതിലൊരു ഇതുണ്ടാവില്ല. അപ്പൊ ആലം സ്റ്റോൺ പൊടിച്ചിട്ട് യൂസ് ചെയ്യാനാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. ആലം സ്റ്റോൺ നമ്മൾ പൊടിച്ച ശേഷം യൂസ് ചെയ്യണതാണ് അടിപൊളി. അപ്പൊ ഞാൻ എന്തായാലും ഇതൊരു പത്ത് മിനിറ്റ് ആയ ശേഷം നമ്മൾ ചെറു ചൂടുവെള്ളത്തിലാണ് കേട്ടോ വാഷ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളും ചെറു ചൂടുവെള്ളത്തിലൊക്കെ വാഷ് ചെയ്യുക. അപ്പൊ ഞാൻ എൻ്റെ രണ്ട് കൈമുട്ടും ഒന്ന് തേച്ച് വൃത്തിയാക്കിയ ശേഷം കഴുകുക അല്ലെ.
അപ്പോൾ ഇതേപോലെ നമുക്ക് കാലും കയ്യിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലം സ്റ്റോൺ യൂസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പളവളാന്നൊക്കെ ഇരിക്കുന്ന നമ്മുടെ സ്കിന്നുകളൊക്കെ നന്നായി ടൈറ്റായി കിട്ടാനാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആലം സ്റ്റോൺ ഇതേപോലെ പൊടിച്ച ശേഷം കുറച്ച് ചൂടുവെള്ളവും പിന്നെ കുറച്ച് ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ സ്കിന്നിൽ തേക്കുക കേട്ടോ. മുഖത്തും നമ്മുടെ കീഴ്ത്താടിയിൽ കഴുത്തിലും ഒക്കെ തേക്കണ അടിപൊളിയാണ് കേട്ടോ. ഗ്ലിസറിനും നമ്മുടെ ആലം സ്റ്റോണും കുറച്ച് ചൂടുവെള്ളവും കൂടെ വേണം കേട്ടോ. മിക്സ് ചെയ്ത് അലിപ്പിച്ചെടുക്കണം. ആലം സ്റ്റോൺ പൊടിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നല്ലപോലെ അലിപ്പിച്ച ശേഷം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. കുറേ ദിവസമായിട്ട് ഞാൻ ആലം സ്റ്റോണിന്റെ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുകയാണ്, പക്ഷേ അങ്ങോട്ട് നടക്കണില്ല. അപ്പോൾ ഇന്നാണ് ചെയ്യാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ. അപ്പോൾ റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.